15 ലക്ഷം രൂപ ബാങ്ക് വായ്പ എടുത്തൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സംരംഭകൻ്റെ ഗതികേടാണ് പ്രേക്ഷകരെ കാട്ടിത്തരുന്നത്. ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ വഴി കൊടുക്കില്ല എന്ന പിടിവാശിയിലാണ് ചില അധികൃതർ. ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറണമെങ്കിൽ നിലവിൽ ദാ ഈ ഫുട്പാത്തിലെ ബാരിക്കേഡുകളൊക്കെ ചാടിക്കടന്ന് ഇങ്ങനെയാണ് ഇവിടേക്ക് ഒരു കസ്റ്റമർ എത്തിയാൽ കയറേണ്ടത്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ കാളകെട്ടിയിലാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. കാളകെട്ടി സ്വദേശിയായിട്ടുള്ള ഷിനുവാണ് 15 ലക്ഷം രൂപ ബാങ്ക് വായ്പ എടുത്ത് ഇത്തരത്തിൽ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ PWDയെ ഇവർ സമീപിച്ചിരുന്നു. ഈ സ്ഥാപനത്തിൻ്റെ തൊട്ട് മുൻഭാഗത്തുള്ള ഈ ഒരു വേലിക്കെട്ട് ഒഴിവാക്കി നൽകണം, ഒരു വഴി തുറന്നു തരണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ആ സമയത്ത് PWD അധികൃതർ പറഞ്ഞത് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്ന മുറയ്ക്ക് ആ ഒരു സമയത്ത് ഇത് ഓപ്പൺ ചെയ്ത് നൽകാമെന്നുള്ളതായിരുന്നു അവരുടെ വാഗ്ദാനം. ഇതനുസരിച്ച് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നു. ആ സമയത്ത് വീണ്ടും PWDയെ സമീപിച്ചപ്പോൾ അവർ പറയുന്നത് ഈ റോഡിൻ്റെ പരിപാലന ചുമതലയുള്ളത് റിക് എന്ന് പറയുന്ന കമ്പനിക്കാണ്. അതായത് റോഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി കേരള ലിമിറ്റഡിനാണ് ഇതിൻ്റെ പരിപാലന ചുമതല. അവരെ ബന്ധപ്പെടാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരെ ബന്ധപ്പെട്ട സമയത്ത് 13,000 രൂപ ഇതിനുള്ള ഫീസ് കെട്ടിവെക്കാൻ അവർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഷിനു 13,000 രൂപ കെട്ടിവെക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇത് വളവാണ്, ഇവിടെ ഒരു കാരണവശാലും വഴി തുറന്നു നൽകാൻ സാധിക്കില്ല എന്ന് റിക്ക വ്യക്തമാക്കുകയായിരുന്നു. വളരെ വിചിത്രമായ വാദമാണ്. ഇതിന് തൊട്ട് സമീപത്തുള്ള സ്ഥലങ്ങളിൽ, ഇതിലും വളവുള്ള സ്ഥലങ്ങളിൽ പല സ്ഥാപനങ്ങൾക്കും വഴി തുറന്നു കൊടുക്കുകയും ആ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്ഥാപനത്തിന് ഒരു കാരണവശാലും വഴി തുറന്നു കൊടുക്കില്ലെന്ന പിടിവാശിയിലാണ് അധികൃതർ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും ബാങ്ക് വായ്പ എടുത്ത് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. മുഖ്യമന്ത്രിക്കടക്കം പല തവണ പരാതി നൽകിയിട്ടും ഈ വിഷയത്തിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഷിനു പറയുന്നത്. ബാങ്ക് വായ്പ എടുത്താണ് ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അത്തരം കാര്യങ്ങളൊക്കെ ഇവരെ അറിയിച്ചില്ല. അവരുടെ ഒരു മറുപടി, നിലപാട് എന്തായിരുന്നു?
ഉറപ്പായിട്ടും ഞാൻ ഈ ലേഡിയെ, അതായത് ഈ റിക്കിൻ്റെ MDയെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ബാങ്ക് ലോൺ എടുത്താണ് ഞാൻ ഈ പ്രസ്ഥാനം തുടങ്ങിയെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞത്, നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ ബാങ്ക് ലോൺ എടുത്തത്, നിങ്ങളുടെ പ്രസ്ഥാനം പൂട്ടിപ്പോയാലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ ലേഡി ബിഹേവ് ചെയ്യുകയുണ്ടായി. അതെൻ്റെ വൈഫിനോടാണ് സംസാരിച്ചത്. വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്. ഒരു സങ്കടം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ സങ്കടം കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാരണവശാലും നിങ്ങൾക്ക് വഴി തരത്തില്ല എന്ന് കട്ടാൻ സ്ട്രേറ്റുള്ള നിലപാടിലാണ്. എന്നെ വിഷമിപ്പിക്കുന്നൊരു കാര്യം, നിൻ്റെ അപ്പുറയും ഇപ്പുറയും എല്ലാം വഴി തുറന്നു കൊടുത്തിട്ടുണ്ട്, നമ്മളെ മാത്രം വഴി തരത്തില്ല. അതാണ് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഇതെന്താണ് ഇതിൻ്റെ റീസൺ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കും മനസ്സിലാകുന്നില്ല. ഞാൻ ഈ പ്രസ്ഥാനം പണി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എന്നോട് പറയുകയുണ്ടായി, നിങ്ങളിത് ബിൽഡിംഗ് പണി തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വഴി കിട്ടിയിരിക്കും എന്നുള്ളൊരു ഉറപ്പ് വാക്കാലാണ് കേട്ടോ, വാക്കാൽ അദ്ദേഹം പറഞ്ഞു. എൻ്റെ റെക്കോർഡിങ്ങിലായിട്ടുള്ള ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, വാക്കാൽ അദ്ദേഹം പറഞ്ഞു. അപ്രകാരമാണ് നമ്മളിത് ബിൽഡിംഗ് പണിത് പണി തീർത്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ പൊല്ലാപ്പം ഉണ്ടാകുന്നത്. ശരിക്കും ഇതിന് 100% വഴി കിട്ടേണ്ടതാണ്, അതെനിക്കറിയാം. പക്ഷേ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉത്തരവില്ല. പക്ഷേ പലപ്പോഴും ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പം അവസാനം ഒരു സമയം ഇദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ കാണേണ്ടതുപോലെ കണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വഴി കിട്ടിയേനെ. എന്നെ സംബന്ധിച്ച് ഞാൻ നിയമവിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കാരണം 5.5 മീറ്ററോളം, 5.5 5.75 മീറ്റർ ഇറക്കിയാണ് എൻ്റെ പ്രസ്ഥാനം ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ മനസാക്ഷി ശരിക്കും കൈക്കൂലി കൊടുക്കുന്നതിനോട് യോജിക്കുന്നില്ല. എനിക്ക് വഴി കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പ്രസ്ഥാനം അടഞ്ഞു പോയെങ്കിലും കൈക്കൂലി കൊടുത്ത് സ്വാധീനിച്ച് നേടേണ്ട ഒരു മനസാക്ഷി എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് ഈ ബാരിക്കേഡ് ഹാൻഡിൽ നിങ്ങൾ എടുത്ത് കളഞ്ഞായിരുന്നെങ്കിൽ നിങ്ങളോട് ആരും ചോദിക്കാൻ വരത്തില്ലായിരുന്നു. നേരായ വഴിയിൽ ഒരു കാര്യം ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് എനിക്ക് ഈ ഗതികേട് വന്നത്.
ഏതാണ്ട് 8 മാസം മുമ്പ് എൻ്റെ മരുമകൻ്റെ കുടുംബസ്വത്തായി കിട്ടിയ സ്ഥലത്ത് കാളകെട്ടി ജംഗ്ഷനിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് തുടങ്ങിയത്. കെട്ടിടം പണിയാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ ഒരു തടസ്സമായിട്ടുള്ളത് ഈ കാളകെട്ടി ജംഗ്ഷനിൽ റോഡിൻ്റെ സൈഡിലെ ഫുട്പാത്തിന് രണ്ട് സൈഡിലും ബാരിക്കേഡ്, സ്റ്റീൽ സ്ട്രക്ചർ ബാരിക്കേഡുകളുണ്ടായിരുന്നു. അത് മാറ്റി കിട്ടിയെങ്കിൽ മാത്രമേ ഈ സ്ഥാപനത്തിലേക്ക് ആൾക്കാരൊക്കെ കടന്നു വരാൻ സാധ്യതയുള്ളൂ. ഈ സ്ഥാപനം ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് വശത്തേക്ക് ഏതാണ്ട് 75 മീറ്റർ അകലത്തിലാണ് ബാരിക്കേഡ് അവസാനിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഞങ്ങളിതൊന്ന് മാറ്റി തരണമെന്നുകൊണ്ട് PWD ഞങ്ങൾ ബന്ധപ്പെട്ടു. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ പണി മുന്നോട്ട് നീക്കിക്കോ, തടസ്സങ്ങൾ ഞങ്ങൾ കട പൂർത്തിയാകുമ്പോഴത്തേക്ക് മാറ്റിത്തരാം, അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തോളാമെന്ന് ഞങ്ങളോട് സംസാരിച്ചു.
PWD engineer ഇവിടെ വന്ന് കണ്ടായിരുന്നോ?
എഞ്ചിനീയർ ഇവിടെ വന്ന് കണ്ടു, തീർച്ചയായിട്ടും ഇത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എല്ലാ കടകൾക്കും അങ്ങനെ ഓപ്പണിംഗ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടെ ചെയ്തു തരും, നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാവുന്ന ആ എഞ്ചിനീയർ വളരെ മാന്യമായി ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളേതായാലും ഈ സ്ഥാപനം ഇവിടെ പണിത് ഉയർത്തി കഴിഞ്ഞ് വീണ്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് PWD അവരുടെ നിസ്സഹായത ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇത് PWDക്ക് കൺസ്ട്രക്ഷൻ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ പരിപാലന ചുമതല റിക്ക് എന്ന് പറയുന്ന ഒരു സബ് കോൺട്രാക്റ്റിനാണ്, അതുകൊണ്ട് അവരെ ബന്ധപ്പെടാൻ പറഞ്ഞു.
അവരാണിത് മാറ്റിത്തരേണ്ടത്.
അവരാണിത് മാറ്റിത്തരേണ്ടത്. അപ്പോൾ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു ഇത് ചീഫ് എഞ്ചിനീയർ MDക്ക് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്, റിപ്ലൈ വന്നാൽ ഉടനെ അറിയിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇതിന് 10 ശിഷ്ടം രൂപ ഫീസ് കെട്ടി വെക്കണം, എങ്കിൽ മാത്രമേ ഇത് തുറന്നു തരാനൊക്കുള്ളൂ പറഞ്ഞു. ഞങ്ങൾ ആ തുക കെട്ടിവെച്ചു. കെട്ടിവെച്ച് കഴിഞ്ഞ് പിന്നെയും വലിയ റെസ്പോൺസ് ഇല്ലാതെ വന്നെ MDയെ ബന്ധപ്പെട്ടപ്പോൾ MD പറയുന്നു അവിടെ ആക്സിഡൻറ്റ് സോണാണ്, അതുകൊണ്ട് അവിടെ ഒരു കാരണവശാലും വഴി തുറന്നു കൊടുക്കാൻ സാധ്യമല്ലെന്ന് MD പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ MDയെ വീണ്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് ഞങ്ങൾ MDയോട് പറഞ്ഞു, MLA മുഖേന ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ ഞങ്ങളോട് മറുപടി ആ സ്ത്രീ പറഞ്ഞത്, നിങ്ങൾ ആര് മുഖേന ബന്ധപ്പെട്ടാലും കുഴപ്പമില്ല, റിയാസുമായിട്ട് ഞാൻ പറഞ്ഞ് ശരിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും നിങ്ങൾ ഈ സ്ഥാപനം ഇതിലെ വഴി കിട്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയല്ലെന്നുള്ളത്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി എർക്കിൻ്റെ ആൾക്കാരുമായി ബന്ധപ്പെട്ട ചിലർ ഞങ്ങളോട് പറഞ്ഞു തന്നത്, ഈ കാണേണ്ടതുപോലെ കണ്ടാൽ കാര്യം നടക്കുമെന്നാണ്.
ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക? ഇത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും? കാര്യം ഈ കടയിലേക്ക് കയറാൻ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങളിൽ ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുകയും അവരിവിടെ കയറാതെ പോവുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടല്ലോ.
ഉണ്ട്. ഇവിടെ ചെറിയ അവസ്ഥയല്ല, ഇവിടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ വേലി വഴിയില്ലാത്തത് കൊണ്ട് വണ്ടി ഇവിടെ നിർത്തണ്ട എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് 100 മീറ്റർ അകലെയുള്ള ഹോട്ടലിലേക്ക് അവർ കടന്നു പോവാണ്. ആരും അങ്ങനെ കയറാറില്ല ഇവിടെ. ഈ ലോൺ എടുത്ത കാശ് ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കാനും ഇപ്പോൾ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുകയാണ്. എൻ്റെ മരുമകൻ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് നീങ്ങിയേക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് തോന്നിയിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞു, ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയ ഏതോ ഒരു സ്കീം അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ 24 മണിക്കൂറിനകം മറുപടി തരുമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുത്തു. ഈ മുഖ്യമന്ത്രി അത് ഈ MDക്ക് തന്നെ അയക്കുകയും MD ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അയച്ചു തന്ന ആ മറുപടിയുടെ കോപ്പി തന്നെ വീണ്ടും അയച്ചു തരികയാണ് ചെയ്തത്.
വഴി തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
പറ്റത്തില്ല എന്ന് തീർത്ത് കൽപ്പിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു.
ഇനിയിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ചെയ്യാൻ പറ്റുക?
ഇനിയും രണ്ട് മാർഗങ്ങളെ, ഒന്നിൽ നിയമപരമായി കോടതിയെ സമീപിക്കുക, അതല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ നിങ്ങളോടുകൂടെ എന്നുള്ളതുപോലെ എൻ്റെ മരുമകൻ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിക്കുക. ഈ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ, മറ്റൊന്നും ഞങ്ങളുടെ മുന്നിലില്ല.
മുഖ്യമന്ത്രി പലപ്പോഴും ബന്ധപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല.
ഒരു നടപടിയും ഉണ്ടാ. മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ടു, MLA ബന്ധപ്പെട്ടു, പിന്നെ പല അധികാര സ്ഥാനങ്ങളിലും ബന്ധപ്പെട്ടു, ഒരു നടപടിയും ഉണ്ടായിട്ട്. വളരെ ദുഃഖത്തോടുകൂടി ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഞാൻ 15 കൊല്ലം വായുസേനയിൽ ജോലി ചെയ്ത ഒരാളാണ്. എൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്തിന് വേണ്ടി പാകിസ്ഥാനികളെയും അവരുടെ സ്വത്തുക്കളും ബോംബിട്ട് നശിപ്പിക്കുവാൻ ഞാൻ പ്രവർത്തിച്ച ആളാണ്, രാപകലില്ലാതെ. തിരിച്ചെൻ്റെ രാജ്യത്തോട്ട് പെൻഷൻ പറ്റി വന്ന സമയത്ത് എൻ്റെ അധികാര സമൂഹം കാണിക്കുന്ന കൊള്ളരുതാഴി ഇങ്ങനെയാണെങ്കിൽ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നുള്ളത് ഒരു വേദനിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ആ നിരാശാബോധത്തിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സന്ദർഭത്തിനനുസരിച്ച് എന്ത് പ്രചോദനം സാഹചര്യം ഞങ്ങൾക്ക് തരുന്നോ അതനുസരിച്ച് ചെയ്യും. അത് ചിലപ്പം മരണമാകാം, കട ക്ലോസ് ചെയ്യുന്നതാകാം, എന്തുമാകാം. അധികാരവർഗം മുഖ്യമന്ത്രി വരെ പോയിട്ടൊന്നും നടക്കുന്നില്ല. ഞാൻ 46 വർഷം കൊടി ഉയർത്തുന്ന നടന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് ഈ സ്ഥലത്തെ MLA. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം ആത്മാർത്ഥമായി ശ്രമിച്ചു, ഞങ്ങൾക്കറിയാം.
നിങ്ങളോട് ഇത്ര വിരോധം വരാനുള്ള കാരണം എന്താണ്? മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഇതിനകത്തുണ്ടോ?
എനിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും വൈരാഗ്യം മുൻതലമുറകളിലുണ്ടെങ്കിലേ ഉള്ളൂ. അവരും ഞങ്ങളുമായി ഒരു രീതിയിലും കാണുകയോ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പരിചയവുമില്ല. ഇവിടെ ഞങ്ങൾക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറയാൻ ഒരു മാർഗവുമില്ല.
3 മാസമായി ഈ സ്ഥാപനം ഇവിടെ തുറന്നു പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വഴിയില്ലാത്തത് കൊണ്ട് തന്നെ അധികമായി ആളുകൾ ഇവിടേക്ക് എത്തുന്നില്ല. എന്താണെങ്കിലും ഈ റിക്കിൻ്റെ അധികൃതരുമായി നമ്മളും സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഇത് വളവായത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ സ്ഥാപനത്തിന് വഴി നൽകാൻ പറ്റില്ല എന്നുള്ളതാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് തൊട്ട് സമീപത്ത് ഇതിലും വലിയ വളവുള്ള സ്ഥലങ്ങളിൽ ആ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ വഴി തുറന്നു കൊടുക്കുകയും ആ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുമുണ്ട്. ചിലരുടെ പിടിവാശി മൂലം ബാങ്ക് വായ്പ എടുത്ത് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ നിൽക്കുന്നത്. Kottayam kalaketti യിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.